അസ്സലാമു അലൈക്കും. നൂണിന്റെ പാഴ്സലൊക്കെ നമ്മൾ വന്ന് വരുന്ന സമയത്ത് നമുക്ക് ഡെലിവറി ചാർജ് ഇല്ലാതെ എടുക്കാനുള്ള ഓപ്ഷനാണ് റെഡ് ബോക്സ്. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടോ. ഈ റെഡ് ബോക്സ് ഓപ്പൺ ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമുക്കിത് ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ട് സാധനം പുറത്ത് വന്നു. വേറെ ഒന്നുമില്ല, നമ്മൾ ഇങ്ങോട്ട് വരിക, വന്നിട്ട് ഇവിടെ ടച്ച് ടു സ്റ്റാർട്ട് ഉണ്ടാവും ഈ മെഷീനിൽ. ഈ ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല. ടച്ച് സ്റ്റാർട്ട് ഉണ്ടാവും, കളക്ട് പാഴ്സൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ ഓപ്ഷനിൽ നമുക്കൊരു പിൻകോഡ് വന്നിട്ടുണ്ടാവും ഓൾറെഡി. റെഡ് ബോക്സിന്റെ ഇതിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇന്ന ഡേറ്റിന് വന്നു കഴിഞ്ഞാൽ അതിന് പിൻകോഡ് വന്നിട്ടുണ്ടാവും. ആ പിൻകോഡ് ഇട്ട് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുത്ത പാഴ്സൽ ഓപ്പൺ ആവും. അത്രയേ ഉള്ളൂ. ഓക്കെ, ഈസിയാണ്. നമുക്ക് ഡെലിവറി ചാർജ് ഒഴിവാക്കാം. ഡെലിവറി വേണ്ട. നിയർ ഒരുപാട് ലൊക്കേഷനിലുണ്ട്. അപ്പോൾ നമ്മൾ നിയർ ബൈ ലൊക്കേഷൻ നമുക്ക് ചൂസ് ചെയ്തിട്ട് ഇത് ചെയ്യാം. ഞാൻ എന്റെ നിയർ ബൈയിൽ ഇവിടെ മീതിന്റെ ഷോപ്പിനകത്താണ് എന്നുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും. കിട്ടിയോ ഭായി? ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ.